ബ്രസീലിയൻ ഫുട്ബോളിന്റെ ഈറ്റില്ലമായ റിയോ ഡി ജനീറോയിൽ നിന്നും ഇതാ ഒരു പ്രചോദനാത്മകമായ കഥ. തീവ്രമായ പൊള്ളലേറ്റതിന്റെ ഭീകരമായ വേദനകളെയും അതിജീവനത്തിനായുള്ള നീണ്ട പോരാട്ടത്തെയും മറികടന്ന് 11 വയസ്സുകാരനായ Bernando Lopez ബ്രസീലിലെ പ്രമുഖ ക്ലബ്ബായ ബൊട്ടാഫോഗോയുടെ അക്കാദമിയിൽ കളിക്കാരനായി അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ബെർണാണ്ടോ ബൊട്ടാഫോഗോയുടെ അണ്ടർ 11 ടീമിനായി തന്റെ കന്നി മത്സരം കളിച്ചത്. ബെർണാണ്ടോയ്ക്ക് ഒരു വയസ്സ് മാത്രമുള്ളപ്പോഴാണ് ആ ദുരന്തം സംഭവിച്ചത്. വീട്ടിലെ ബോയിലറിൽ നിന്നും തിളച്ച വെള്ളം തന്റെ ശരീരത്തിലേക്കും മുഖത്തേക്കും വീഴുകയായിരുന്നു. ഗുരുതരമായ പൊള്ളലേറ്റ ബെർണാണ്ടോ രക്ഷപ്പെടുമെന്ന് ഡോക്ടർമാർ പോലും വിശ്വസിച്ചിരുന്നില്ല. 7 മാസത്തോളം നീണ്ട ശസ്ത്രക്രിയകൾക്കും സ്കിൻ ഗ്രാഫ്റ്റിംഗ് ഉൾപ്പെടെയുള്ള സങ്കീർണ ചികിത്സകൾക്കും ശേഷമാണ് അവൻ ജീവിതത്തിലേക്ക് മടങ്ങി വന്നത്. ശരീരമാസകലം പൊള്ളലേറ്റതിന്റെ പാടുകൾ ഇന്നും അവന്റെ മുഖത്തും ശരീരത്തും വ്യക്തമായി കാണാം. എന്നാൽ ഈ പാടുകൾ ആ കുഞ്ഞുമിടുക്കന്റെ അതിജീവനത്തിന്റെ അടയാളങ്ങളാണ്. മാസങ്ങൾക്ക് മുമ്പ് റിയോ ഡി ജനീറോയിൽ നടന്ന ഒരു പ്രാദേശിക ടൂർണമെൻറ്റിൽ ബെർണാണ്ടോയുടെ കളി കാണാൻ ബൊട്ടാഫോഗോയുടെ സ്കൗട്ടുകൾ എത്തിയിരുന്നു. കളി മികവ് കണ്ട അവർ അവനൊരു ട്രൈ ഔട്ടിനുള്ള അവസരം നൽകി. സ്വപ്നതുല്യമായ പ്രകടനത്തിലൂടെ ബെർണാണ്ടോ ടീമിൽ ഇടം നേടുകയും ബൊട്ടാഫോഗോയുടെ അക്കാദമിയിലൂടെ തന്റെ പ്രൊഫഷണൽ ഫുട്ബോൾ യാത്രയ്ക്ക് തുടക്കമിടുകയും ചെയ്തു. ജീവിതത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളിയെ അതിജീവിച്ച Bernando Lopez ഇന്ന് കായിക ലോകത്തിന് മുഴുവൻ ഒരു പ്രചോദനമാണ്.